Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വണ്ടിയിലിരുന്നാണ് ഇൻട്രോ എടുക്കുന്നത്. ഞാനും അമ്മയും കൂടെ കൊല്ലത്തോട്ട് പോവാണ്. അമ്മിയുടെ അമ്മ എന്ത് ഒരു മിനിറ്റ് ഗൈസ്, നമ്മൾ അമ്മിയുടെ അങ്ങോട്ട് പോവാണ്. അമ്മച്ചമ്മ അവിടെ നിൽക്കുക. അമ്മച്ചമ്മയ്ക്ക് ചെറിയ വയ്യായികയൊക്കെ ആയിരുന്നു, ഛർദിലും പനിയും കാര്യങ്ങളുമായിട്ട് രാവിലെ അങ്ങ് രണ്ടു ദിവസം മുന്നേ രാവിലെ അങ്ങ് കൊണ്ടുപോയി ആശുപത്രിയിൽ. നേരെ അവിടെ അവിടെ നിൽക്കുവാന്ന് പറഞ്ഞു കുറച്ച് ദിവസത്തേക്ക്. അപ്പൊ നമ്മൾ അമ്മച്ചമ്മേനെ കാണാൻ പോവാ. പിന്നെ നമുക്ക് ഓയിലിനുള്ള കുപ്പി തീർന്ന്, കുപ്പി മേടിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ വേണ്ട പോവാണ്. നമ്മൾ വീഡിയോയിലോട്ട് പോവാം. ശ്രീയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അമ്മച്ചി
അത് അങ്ങനെയാണല്ലോ, ആസ് യൂഷ്വൽ.
ആസ് യൂഷ്വൽ നമ്മൾ വൈകിട്ടാണ്, വൈകിട്ടല്ല സന്ധ്യയ്ക്കാ പുറത്തോട്ട് പോകുന്നത്. വെയിലും ചൂടും കാരണം അയ്യാ ഒരു തരത്തിൽ പുറത്തും ഇറങ്ങാൻ വയ്യ, വീട്ടിലും ഇരിക്കാൻ വയ്യ ചൂട് കാരണം. ഇന്നാണെങ്കി പപ്പ എ സി കയറി കൈ വെച്ച് പണിഞ്ഞ് ട്രിപ്പ് അടിച്ചു പോയി. വീടിന്റെ കറണ്ട് ഇല്ലായിരുന്നു. ഞങ്ങള് വിചാരിച്ച് ആ കവി ഞങ്ങള് വിചാരിച്ച് കറണ്ട് പോയതാന്ന് മൊത്തത്തിൽ.
ഫീസ് അടിച്ചു പോയി.
പക്ഷെ സത്യം പറഞ്ഞാൽ പപ്പ കൈ വെച്ച് നമ്മുടെ പീസ് അടിച്ചു പോയി കറണ്ടിന്റെ. പിന്നെ അത് ശരിയാക്കി. പിന്നെ വൈകിട്ടാ കറണ്ട് വന്നതൊക്കെ. പിന്നെ എല്ലാ ജോലിയൊക്കെ ഒതുക്കിയിട്ട് അമ്മച്ചമ്മ ഇല്ലാത്തോണ്ട് ഇപ്പൊ വിളക്ക് കത്തിക്കുന്നതൊക്കെ ഞാനാ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ചിട്ടൊക്കെ ഇപ്പഴാ ഇറങ്ങുന്നത്.
അവിടെ കലിപ്പാകുന്ന കൊച്ചുമോള്
അമ്മൂനെ വിളിക്കണം. കൊച്ചുമോൾ അവിടെ വന്നിരിപ്പുണ്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവിടെ കലിപ്പിക്കുന്നു.
എന്തിനു വന്ന്
അമ്മു ജോലി കഴിഞ്ഞ് വേണ്ട കൊല്ലത്തെത്തി അവിടെ ഇറങ്ങട്ടെ എന്ന് വിളിച്ച് ചോദിച്ച് അമ്മൂനെ വിളിച്ചിട്ട് ഇനി കുപ്പി മേടിക്കണം. കുപ്പി മേടിച്ചിട്ട് നമ്മളെ നേരെ അങ്ങോട്ട് പോകണം. കൊച്ചുമോൾ അവിടെ വന്ന് ഇരിപ്പുണ്ട്, ഡാൻസ് പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞ്. മീനാക്ഷിയുടെ കല്യാണം അല്ലേ ഗൈസ്, അതിന് ഡാൻസ് പഠിക്കണമെന്നും പറഞ്ഞ് അവിടെ ചെന്ന് ഇരിപ്പുണ്ട്.
എന്തോ ആവുന്നത്.
എന്താ ആവൂന്ന് ദൈവത്തിനറിയാം. കൊച്ചുമോള് ജിന്ന് പൊട്ടിയിരിക്കുക, കാരണം ഞങ്ങൾ ഇത്രയും താമസിച്ചെന്നും പറഞ്ഞ്. ഗൈസ്, ഉത്തരവാദിത്വം ഉള്ളവര് ജോലി ഒതുക്കിയിട്ടേ ഇറങ്ങത്തോള്. ഇത് അവര് കാണണം, കാണണമെങ്കിൽ ഇത് ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് ജോലിയൊക്കെ ഒതുക്കിയിട്ടേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എല്ലാവരുടെയും സമയം നോക്കി ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല, കേട്ടല്ലേ? ഇല്ലേ അമ്മ?
പിന്നെ അവരൊക്കെ ചോദിക്കാനും പറയാനും അവരാ ചേട്ടനൊക്കെ വരുമ്പോ പന്ത്രണ്ടരയാവും.
അതാ അവർക്ക് ചോദിക്കാന് അവര് രാ ആ അവര് രാവിലെ ജോലിക്ക് വന്നു. ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങള് വീട്ടിൽ നിന്ന് ഞങ്ങളമ്മ തുണി കഴുകി തൂത്ത് വാരി ഒക്കെ വരുമ്പോ ഒരു സമയാവും.
ഇവരെല്ലാരും ജോലി ചെയ്യുന്നവരാടേ, ഞാൻ മാത്രമല്ല.
എന്നാലും അമ്മയുടെ ആ അവർക്കൊക്കെ പപ്പയ്ക്കും പിള്ളപ്പനൊക്കെ പിള്ളപ്പ ഛെ പിള്ളേപ്പൂപ്പനൊക്കെ കറക്റ്റ് സമയമുണ്ട്, ടൈം ടേബിള് പോലെ.
പിള്ളേപ്പൂപ്പന് ഫുഡ് കൊടുക്കണമായിരുന്നു ചേട്ടൻ.
ആ സമയത്തിനൊക്കെ കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഞങ്ങൾക്ക് വരാൻ പറ്റത്തുള്ളൂ. ആ എന്തായാലും നമുക്ക് പോവാം. അമ്മുക്കുട്ടി വന്നു.
പുറത്ത് മുട്ട എവിടെ പോന്നു നിങ്ങള്?
എന്റെ കുപ്പി മേടിക്കാനാ.
Hi guys, നമ്മൾ അങ്ങനെ ശിവമാധവത്തിലെത്തി. Happy happy face happy face happy face. ആഹാ, ഇവിടെ ക്ഷമയില്ലാത്ത ആളിതായിരിക്കുന്നു.
ഇത്ര നേരം കൊണ്ടിരിക്കുന്നു.
ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിലേ കുറച്ച് ഇതൊക്കെ ഉണ്ട്.
പടി കളിക്കാൻ നിങ്ങൾ പാട്ട് നോക്കി നിന്നിട്ട് എന്ത്?
എല്ലാം റെഡിയാ.
എന്നാ വാ, സമയമില്ല.
വാ, വേണ്ടേ? Choreography by Saritha Shaji.
അമ്മച്ചമ്മ എന്തിയേ?
ഡാൻസ് ആരാ, സ്റ്റെപ്പ് ആരാ ഇടുന്നേ?
അമ്മ, അമ്മ കുടിക്കല്ലേ.
ഓ
ഈ ഹോസ്പിറ്റലിൽ
ടീംസ്, നിങ്ങളാണല്ലോ ടീംസ്. ഇന്നാശി എന്തോത്തിന്റെ പ്രാക്ടീസ് ആടി?
ഇത് ഏപ്രിൽ ഇരുപതിനൊരു ഫംഗ്ഷൻ ഉണ്ട്.
എന്താ ഫംഗ്ഷൻ?
അത് മീനാക്ഷിയുടെ ഒരു ചെറിയ ഫംഗ്ഷൻ,
ചെറിയ ചെറിയ എന്തോ ഫംഗ്ഷൻ?
ചെറിയ വലിയ ഫംഗ്ഷൻ.
എന്റെ കല്യാണം.
ഓ,
ഇല്ല, ആയിട്ടില്ല.
കയ്യിലെന്തോ കെട്ടിയേക്കുന്നേ?
അത് ചരട്. ഭക്തി കൂടുതലാ മുത്തേ.
ശരി, ഇങ്ങോട്ട് ഇതാ.
ആരിത്?
വാ, ഞങ്ങൾ ഒരു സ്റ്റെപ്പ്. ആ അതാ അടിയ അതിനകത്തുള്ളത് കളിക്കാൻ.
നമ്മള് അമ്മയുടെ അങ്ങനൊക്കെ ഇറങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അമ്മുക്കുട്ടി നിർത്തടി വന്ന് വീട്ടിലോട്ട് പോവാണ്. കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി ഒന്നും ഇല്ലായിരുന്നു, ഇവരുടെ ഡാൻസ് പ്രാക്ടീസ് തന്നെ ഉള്ളു. നമ്മൾ വീട്ടിൽ പോയാൽ നമ്മൾ നാളെ ഒരു കല്യാണം ഉണ്ട്, അപ്പൊ അതെല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ അങ്ങ് ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഗൈസ്, നമ്മളാ കല്യാണത്തിന് പോയില്ല, ഞാൻ പോയില്ല, അവരൊക്കെ പോയി. ഞാൻ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ അമ്മ തയ്ച്ചതൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വന്നപ്പോൾ ഷാജീസ് വിനസി തുമ്പറ അമ്പലത്തിലെ പറയുണ്ടായിരുന്നു. അപ്പം അമ്മി പറഞ്ഞ് വേഗം വാ, പറയുണ്ട്, പറ കഴിഞ്ഞ് അപ്പോൾ ദേവി പോകാൻ നിൽക്കുക എന്നും പറഞ്ഞ് വേഗം വരാൻ പറഞ്ഞ്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് ചെന്ന് അതൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് സന്തോഷമായിട്ട് ഞങ്ങൾ.
ഇപ്പൊ ആ പറയെല്ലാം കഴിഞ്ഞ് ദേവിക്ക് വേണ്ടി ഒരുക്കി വെച്ച ഫ്രൂട്ട്സ് എല്ലാം ഞങ്ങൾ കഴിക്കുമായിരുന്നു. മുത്തുക്കിളിക്ക് സുഖമില്ല, പനി പിടിച്ചു. നല്ലൊരു മനസ്സിനൊരു സന്തോഷം വന്ന് കണ്ടപ്പോ.
ആ ആ അത് അമ്മയുടെ.
വന്നപ്പോ അപ്രത്യക്ഷമായിട്ടാ ഇവിടെ പറ രാവിലെ അറിഞ്ഞു, പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല. എങ്കിലും വന്ന് ഇതെല്ലാം കണ്ടപ്പോ ഒരു സന്തോഷം. ഇവിടെ ആയതുകൊണ്ട് ഇവർക്കെല്ലാം ഊണും
അമ്മ അനുഗ്രഹിച്ചെനിക്ക്
ഒന്ന് ഇട്ടൂടാ.
ചുമ്മാതാടി. ആര് വന്നതാ?
തിരുമേനി വന്ന്
അതിന്ന് ഇളവി വീണപ്പോ എടുത്തതാ.
തിരുമേനി വന്ന്
അത് തന്നെ, അതിന്ന് ഇളവി വീണപ്പോ തിരുമേനി എടുത്തതാണത്.
അത് അനുഗ്രഹിച്ച് ഭഗവാൻ എനിക്ക് കിട്ടുമെന്നോ.
ഓ ഇനി അങ്ങനെ. അപ്പൊ ഇനി ഞങ്ങള് കണ്ട കുപ്പി, നമ്മുടെ എണ്ണയുടെ കുറച്ച് കുപ്പി തീർന്നായിരുന്നു, അത് മേടിച്ച്
അടുത്ത വർഷം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന്
അടുത്ത വർഷം ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ നല്ലൊരു
ഞാനും ഞാനും പിച്ചാണിനും മാത്രമേ കാണൂ പിള്ളേർ സെറ്റ് നിങ്ങളെ സഹായിക്കാൻ.
സദ്യ നടത്തും.
ആ സത്യം അടുത്ത വർഷം വന്ന് ഇനി ചെയ്യണമില്ല. പറയും എല്ലാം കഴിഞ്ഞ് അമ്മയെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്ന് ഗണപതി ഒരുക്ക് ഗണപതിക്ക് ഗണപതി ഒരുക്ക് കൊടുത്തെന്ന് വിച്ചുമ്മ പറയുന്നു.
ഗണപതി ഒരുക്ക് കൊടുത്ത് ഗണപതിക്ക്.
ഇവിടെ നിക്കിയാ, വരാൻ പറഞ്ഞിട്ട് വരുന്നില്ല ഓലോ. വരുന്നില്ലേ?
ഇല്ല, അവൻ ചോദിക്കുക,
രണ്ടു മനസ്സാട്ടിരിക്കുക. ആ
അമ്മ വേണമായിരുന്നു.
അത് ശരി.
കഴുകിയെത്തിയപ്പോ അമ്മ അമ്മയോട്ടായിരുന്നു. അല്ലേലും അങ്ങനെയാന്ന്.
ഇവനല്ലേ പറഞ്ഞത്?
ഉം.
ഞാൻ പറയും.
പറഞ്ഞില്ലേലേ പറഞ്ഞില്ലേലേ ഉള്ളു അതിശയം.
ഞാൻ പറയും.
ആ പറയും.
ഇനിയും പറയും.
ഇതൊക്കെ അയ്യോ, എന്തോ അടി ഇവിടെ കിടക്കുന്നത്.
എന്റെ മോനാ കൊണ്ടുപോയ, അതുകൊണ്ടല്ലേ.
എന്നാലും എണീച്ച് വരണ്ടായോ?
ഉം വയ്യാത്തോണ്ടല്ലേ കിടക്കുന്നത്.
ഇനി ഞങ്ങള് അമ്മയായിട്ട് കുറച്ച് കുശലങ്ങളൊക്കെ പറയട്ടെ. കുറേ ദിവസമായി
കഴിഞ്ഞു.
സംസാരം ഒന്നും ഉണ്ട്, വിളിയും പറച്ചിലും.
ഞാൻ പറഞ്ഞ അമ്മമ്മ വീട്ടിൽ പോവാന്ന്.
മീനാക്ഷി എന്തിയേ?
എടി കൊച്ചുങ്ങളെ
ആ അങ്ങനെ ഞങ്ങളുടെ അടുത്ത കലാപരിപാടികൾ തുടങ്ങി. എൻ്റെ ചേച്ചി ജോലിയും കഴിഞ്ഞൊക്കെ വന്ന് വന്നുടനെ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
പിന്നെ
പിന്നെ
ഇതെല്ലാം ഉള്ളു, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ.
വിശപ്പ്, ഉച്ചയ്ക്ക് ചോറ് തിന്നു.
ഞാൻ ഇയാളെ വെയിറ്റ് ചെയ്ത് ഇത്രയും നേരം ഇവിടെ ഇരുന്നതാ. ഇനി ഞങ്ങൾ അങ്ങോട്ട് ഇയാൾ ആശ്രാമത്തോട്ടും ഞാൻ കരിക്കോടോട്ടും പോകാൻ നിൽക്കുക. നമ്മളെ വീഡിയോയില് ഇത് ആരെയൊക്കെ മക്കളാ, ഇത് ആരൊക്കെയാ, ആരുടെയൊക്കെ മക്കളാന്നൊക്കെ ചോദിച്ചേക്കുന്നു.
കൺഫ്യൂഷൻ ആണെന്നാ പറയുന്നത്.
ഒത്തിരി വട്ടം പറഞ്ഞിട്ടുണ്ട്. എന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി ഒരു വീഡിയോ ഇടാം.
അത് നടക്കത്തില്ല എന്തായാലും.
എല്ലാരെയും ഒന്നും ഒത്തു കിട്ടുന്നില്ല, അതല്ലേ പ്രശ്നം.
അതൊന്നും നടക്കുന്ന കാര്യമല്ല. എല്ലാരും കൂടെ ഉള്ള കല്യാണത്തിന് നമ്മളെ പിടിച്ചിരുത്തി
കല്യാണത്തിന് കിട്ടുമോ?
എന്റെ രണ്ട് മക്കളെ അറിയാവല്ലോ, അമ്മുക്കുളി, അമ്മു മുത്തുക്കിളിയും അമ്മുക്കുട്ടിയും.
എടുക്കാൻ പോവല്ലേ.
എനിക്കൊരു ചെറിയ തെറ്റ് വന്നപ്പോഴത്തേക്ക് ഇവിടെ ചിരിച്ചു മാറിക്കുന്നു.
എനിക്ക് രണ്ട് മക്കളുണ്ട്, അമ്മവും കുട്ടനും കിച്ചുവായും. ഒരു മോളുണ്ട്, ആദി.
ആ അമ്മുവും കല്യാണം കഴിച്ചതാ ആദി.
അമ്മക്കുട്ടല്ല, അമ്മൂട്ട.
അവര് ഇവിടെ ഇല്ല, യു കെയിലാണ്. മൂത്ത ചേച്ചിക്ക് നാല് മക്കള്. അത് അച്ചു ഷാജി, ബിച്ചു ഷാജി, ചന്തു ഷാജി, ദയ. ഇനി ദയ ഷാജി എന്ന് പറയാൻ പറ്റത്തില്ല,
ദയ ഷാജിയില്ല, ദയ എസ്.
ദയ എസ്. ഇനി അത് പയ്യെ കൊണ്ട് ദയ അശോക്, എന്തുവാ ദയ അഖിൽ അശോക് എന്നാവും.
അതിനി അഖിൽ അശോക്.
അങ്ങനെ ആക്കണോ വേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
പിന്നെ മരുമക്കള്
മരുമക്കള്
മരുമക്കളോ?
അച്ഛൻ.
ആ മക്കള്, ആ മരുമക്കളെയൊക്കെ എല്ലാവർക്കും അറിയാം, കല്യാണമൊക്കെ കണ്ടില്ലേ.
ഇനിയിപ്പം വെക്കേഷൻ നമ്മൾ കുറേ വീഡിയോ ഇടും.
മുത്തിന് എക്സാം ആട്ടോ, മാർച്ച് മൂന്നാം തീയതി തൊട്ട് എക്സാമാ.
ഒരു കാര്യമേ ഉള്ളൂ, വെക്കേഷന് മൊത്തം മീനാക്ഷിയുടെ കല്യാണമാ.
പഠിത്തം തദൈവ. അതുകൊണ്ട് ഇനി ഈ ഫോൺ കുറച്ച് നാളത്തേക്ക് എൻ്റെ കയ്യിലായിരിക്കും.
ഒരക്ഷരം പഠിക്കുന്നില്ല,
മുത്തിന്റെ ഈ ഫോണൊക്കെ കൊടുക്കുന്നത് നിർത്താൻ പോകുന്ന.
ഇത് ആരാ എഡിറ്റ് ചെയ്യുന്നേ?
വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ മുത്ത് വേണമെന്നാ മുത്ത് അവകാശപ്പെടുന്നത്.
ആണ്
ഇവിടെ പിച്ചുമോൻ ചായ
ഇതെന്തുവാടേ ഡേയ്, ഇതെന്തുവാ?
വയ്യ വയ്യ.
കൊച്ചിന് വയ്യാട്ടോ, അതുകൊണ്ട് എന്റെ മുഖം കൊള്ളത്തില്ലായിട്ടേ എടുക്കല്ലേന്ന്.
ആങ്ങള വയറുവേദനയ്ക്ക്
അമ്മച്ചി.
അതുകൊണ്ട് സുഖമില്ല, വാട്ടർ ബാഗിൽ വെള്ളമൊക്കെ ആക്കി.
വെള്ളം ചൂടാക്കിക്കൊണ്ട് കൊടുക്കും.
എന്നാ.
പൊന്നാങ്ങളെ പൊന്നാങ്ങളെ പോയാ?
ഇതെന്ത് കാണ-
അതെവിടെങ്കിലും കൊണ്ടൊന്ന് കളയാവാ. ഏത് സമയം ഇവിടെ വന്നാ എപ്പോഴും തട്ടി കളയാനേ ഉള്ള സമയം.
ഞാനിത് പിടിച്ചിവിടെ നിൽക്കാം.
ഞങ്ങള് തട്ടിക്കളയും, അവളെടുത്ത് വെക്കും തട്ടി.
Welcome welcome.
എന്റെ പൊന്നെ.
അമ്മി കൊഴക്കട്ട ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ ഞങ്ങള് ഒരു ഒരു വീഡിയോ പകുതി ഇന്നലെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
അതൊക്കെ ഒത്തിരി മെനക്കേടാ.
അപ്പൊ അതിന്റെയും ഇന്നത്തെ വീഡിയോയും കൂടെ ചേർത്ത് രണ്ടും കൂടെ മിക്സ്
ശർക്കര മതി, പഞ്ചസാര.
അതെല്ലാം കൂടി ഞെവിട് ഒന്നിച്ച് ഞെവിട് ഞാൻ
ചെയ്തൊരു ഡേയ് ഒന്ന് പോടെ ഇറങ്ങി, ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല.
ഞാൻ എന്റെ കൊച്ചിനെന്താ കഴിക്കാൻ വേണമെന്ന് ചോദിക്കണ്ടേ?
എന്റെ പൊന്നെയോ, ഒരു കുഴക്കട്ടയും ഒരു അരിക്കുഴക്കട്ടയും.
അതുപോലെ അത് കുഞ്ഞായിട്ട് നെയ്ക്കകത്തിട്ട്
മീനാക്ഷിക്ക് ഇപ്പൊ തന്നെ കുഴക്കട്ട തിന്നണം. തോ പറയാനാ
അതങ്ങനെ ക്രേവിങ്സാ.
ആ ക്രേവിങ്സ്. കള്ളത്തരം കണ്ടോ?
അങ്ങനെ സ്നേഹമുള്ള അമ്മമാര്
ആ എനിക്ക് ഇച്ചിരി സ്നേഹം കുറവാ.
ഒന്നും ചെയ്ത് തരത്തില്ല, തന്നെ തിന്നാൻ പറയണ്ടേ.
ആ അന്ന് തന്നെ ചെയ്ത് പഠിക്കണം. പത്ത് ബാക്കി എല്ലാത്തിനും പറയല്ല അമ്മ എനിക്ക് പതിനേഴ് വയസ്സാ. ഒരുത്തി പറയാ എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ്.
ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
നീ നല്ല റാഗി ആ
എന്റെ മോൻ വന്നിടം തൊട്ടേ എല്ലാവർക്കും ചായ ഇട്ട് തരുവാ. പാവ എന്റെ ബിച്ചു മോൻ.
വേണ്ട.
വിച്ചാണ്ണ, ഇയാൾക്ക് എല്ലാരോടും സ്നേഹമാണ്.
ബിച്ചു ചിറ്റയ്ക്ക് ഉണ്ടോ ചായ?
ഇല്ല. ആ ചിറ്റയുടെ
വിച്ചാണ്ണൻ എല്ലാരോടും,
Thank you.
എടുത്തോണ്ട് വരാം.
വിച്ചാണ്ണ എല്ലാരോടും, വിച്ചാണ്ണൻ എല്ലാരോടും സ്നേഹമാണ്.
കട്ട്. ഇന്ന് ചായ ഇട്ട
ഏ എല്ലാരെയും ഇഷ്ടമാണ്,
എല്ലാവരെയും ആ ഒരു പരിധി വരെ,
ഒരു പരിധി കൂടുതൽ ആരെയും
സ്നേഹമാണ് എല്ലാവരും.
ഒരു പരിധി കൂടുതൽ ആരുമില്ല.
സ്നേഹിക്കരുത്.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഞങ്ങളുടെ ബിച്ചുമോനെ.
ഞങ്ങ എന്നെ ഇഷ്ടമല്ലേ ഉച്ചോക്ക്?
ഇഷ്ടമാണെങ്കിലും ബിച്ചുവിനോട് ഇഷ്ടാ.
ആന്നല്ലേ മേലെ എന്നെ ഇഷ്ടമാണോ അല്ലേ?
എന്റെ മോളെ ഇഷ്ടാ, മീനാക്ഷിയെ ഇഷ്ടാ.
നിന്നെ ഒട്ടും ഇഷ്ടമല്ല.
എന്നെ ഇഷ്ടമാണോ അല്ലേ? എത്ര ശതമാനം? നൂറില്
എത്ര ശതമാനം?
പത്ത്.
എൺപത്തഞ്ച് ശതമാനം.
ആ ബാക്കി പതിനഞ്ച് എന്ത്?
ബാക്കി പതിന
അവരെ എത്ര ഇഷ്ടം?
ബാക്കി പതിനഞ്ച് നിനക്കെന്ന്.
പിച്ചുവിന് തൊണ്ണൂറ്,
തൊണ്ണൂറേ ഉള്ളോ?
അപ്പൊ അമ്മൻ കുട്ടനോ?
തൊണ്ണൂറ്റഞ്ച്.
ഇപ്പൊ രാജീവ് അണ്ണനോ?
അജീവനൻ എത്ര ശതമാനം? Zero point.
Zero point ഒന്നും അല്ല, തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇഷ്ടമാ.
അപ്പൊ അഞ്ച് ശതമാനം എന്ത് പറഞ്ഞ കുറഞ്ഞത്?
അഞ്ച് ശതമാനം എല്ലാവർക്കും കൂടെ വീതിക്കുക.
ഓ, ബാക്കിയല്ല.
അമ്മച്ചമ്മനോ?
അമ്മച്ചമ്മ നൂറ് ശതമാനം ഇഷ്ടം.
ഉള്ളോപ്പനോ?
അത് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച്.
ആക്ടിങ് ഇതുപോലെ ആക്ടിങ് ഫേക്ക് ഫേക്ക്.
സത്യ ഇതല്ലേ എന്തൊരു കൊച്ചുകളാ ഇങ്ങനെ കള്ളത്തരങ്ങളാ.
എന്തുവാ ഡി, അത് പിന്നെ ഭർത്താവിനെ മക്കളെ എന്തായാലും ഇഷ്ടമാന്നല്ലേ പറയത്തോളൂ.
അതൊക്കെ പോട്ടെ, അനിയത്തി എത്ര ഇഷ്ടമുണ്ട്?
ഓ എന്റെ ജീവൻ. അനിയത്തിയെ നൂറ്റിപ്പത്ത് ശതമാനം ഇഷ്ടമാ,
അതാ
ചേച്ചിയോ?
ചേച്ചിയെ നൂറ്.
അയ്യോ
അയ്യോ അങ്ങനെ പറയല്ലേ, ഞാൻ അവളെ ഞാൻ അവളെ അങ്ങനെ നോക്കിയത് കൊണ്ടാ.
ഏ തന്നെ
അമ്മാ.
എത്ര ശതമാനം ഇഷ്ടമുണ്ടെന്ന് വെച്ചപ്പോ അയ്യോ എന്റെ പൊന്നാ നൂറ്റി പത്താണ്. അപ്പൊ പിള്ളേര് ചോദിച്ചു ചേച്ചിയാ അത് നൂറേ ഉള്ളത്. അപ്പൊ എന്റെ ചേച്ചിക്ക് എന്നെ എത്ര ശതമാനമുണ്ട്?
എനിക്ക് കണക്കില്ല രണ്ടുപേരെടുത്ത്.
ഒരേപോലാന്ന്. ഏ ആ ഏതാണ്ട് ഇവിടെ ഏതാണ്ട്
ഞാൻ
അച്ഛനെ അമ്മേനെയും അനിയത്തിമാരെയും കഴിഞ്ഞാണ്.
പറയുന്നു അമ്മയ്ക്ക്.
അമ്മയ്ക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം അമ്മയുടെ മോനെ.
അത് തീരുമാനിക്കാം അമ്മക്ക് ഇനി, ഇല്ലേടി സ്നേഹിക്കണോ വേണ്ടേന്നൊക്കെ.
അമ്മയോട് ചോദിക്കും, അമ്മയോട് ചോദിക്കും.
അമ്മ എന്തായാലും രണ്ടു ദിവസം കഴിയുമ്പോ അങ്ങ് പോകുമ്പോ അമ്മ എന്നെ വിളിക്കും, മീനാക്ഷി ഒന്ന് വിളിക്കുന്ന പോലും ഇല്ല എന്നെ.
അമ്മ ഇതിപ്പോ കേട്ടോണ്ടിരിക്കുവാ, അപ്പോണ വിളിക്കാത്ത.
അതാ അപ്പു പോയപ്പോ തൊട്ട് അപ്പു പോയ വിളിക്കുന്ന പിന്നെ എല്ലാം നമ്മുടെ ഗ്രൂപ്പിലാ വിളിക്കുന്ന.
ഒരു ദിവസം വിളിച്ചില്ലെങ്കിൽ പിന്നെ പരാതിയാ. ഞങ്ങളിവിടുത്തെ പരാ
അവസാനം വന്നിട്ടും പോയിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ മോൻ മാത്രമേ ഉള്ളൂ.
അല്ല,
ഞങ്ങ നമ്മക്കെല്ലാവർക്കും ഒന്നിച്ച.
പക്ഷേ ഇപ്പൊ പുള്ളി പറയുമ്പോ അമ്പത്താറ് ദിവസമേ ഉള്ളൂ മീനാക്ഷി പോവാൻ.
അമ്പത്താറില്ല.
ആ എണ്ണി ഇരിക്കുക കലണ്ടറിൽ മോള് വെട്ടിടുന്നുണ്ടോ?
എനിക്ക് എല്ലാരോടും, ഞാൻ പൊങ്ങച്ചം പറയല്ല മോനെ, എല്ലാരോടും സ്നേഹവും ജീവനും ആണെങ്കിലേ എനിക്ക് മോന്റെ കാര്യം ആലോചിച്ചാൽ ഭയങ്കര സങ്കടമാ.
ഏ ചുമ്മാ നമ്പര്.
അയ്യോ എൻ്റെ പെറ്റമ്മയാണത്.
ചുമ്മാ ചുമ്മാ കട.
എനിക്ക് മോൻ്റെ അടുത്തൊരു പ്രത്യേക വാത്സല്യ. ഇന്നലത്തെ ഞങ്ങളുടെ ഒരു ഡാൻസ് വീഡിയോ, പിന്നെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ്. ഇന്നലെ ഡാൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഏഴയലത്തൂടെ തട്ടിപ്പോത്തി കളിച്ചോണ്ട് വരുവാ, അത് സസ്പെൻസാ.
പക്ഷെ അത് സസ്പെൻസ് ആട്ടെ, ഇപ്പൊ ഇല്ല.
പിന്നെ ഇന്നത്തെ വീഡിയോ
കാരണം ഇവരിനി പരിപാടിക്ക് കളിക്കത്തില്ല, അതുകൊണ്ടാ സസ്പെൻസ്.
എന്തായാലും ഞങ്ങൾ നോക്കട്ടെ, മീനാക്ഷിയുടെ കല്യാണത്തിനൊന്ന് തട്ടിക്കൂട്ടാൻ നോക്കുക.
ഏ സത്യം, മുത്ത് പറഞ്ഞതാ സത്യം.
ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ
ഇല്ല, ഒരു ഡാൻസ് എങ്കിലും കളിച്ചിരിക്കുക, അത് ഉറപ്പ്.
അതിപ്പോ ഞാൻ അന്ന് പഠിച്ചത് തന്നെ കളിക്കേണ്ടി വരും, അതേ അറിയാവോ.
എന്നാലും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
നമ്മളെ നമ്മളെ
നമ്മളെ ഫോളോ ചെയ്യണോ?
നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ആ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.
ടാറ്റാ.
ഉച്ചണ്ണ ടാറ്റ.
ആ ടാറ്റാ.